ഇന്ന് വളരെ അപൂർവമായ മാധ്യമപ്രവർത്തകരുടെ വെള്ളാപ്പള്ളിയുമായിട്ടുള്ളൊരു തർക്കം കാണുകയുണ്ടായി. അതായത് വെള്ളാപ്പള്ളിയുടെ പത്രസമ്മേളനത്തിന്റെ ഭാഗമായി അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം അവരോട് വളരെ പ്രകോപിതനായി സംസാരിക്കുന്നു. ഇതിനെ തുടർന്ന് ഇതൊരു സെൻസേഷണൽ ന്യൂസായിട്ട് കേരളം ഇന്ന് ചർച്ച ചെയ്യുക. കാരണം സുരേഷ് ഗോപിയുടെയൊക്കെ വിഷയം നമുക്കറിയാമല്ലോ, പത്രക്കാരുടെ ഒരു സ്വഭാവം. എന്താണ് തോന്നുന്നത്?
ശരിക്കും പറഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശൻ ശിവഗിരിയിൽ നടന്ന ഈ എസ് എൻ ഡി പിയുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷം തിരിച്ചു വരിക. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ദൃശ്യമാധ്യമങ്ങൾ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് അഭിപ്രായം ചോദിക്കാൻ മാ ഈ പറയുന്ന നേതാക്കളുടെ മുമ്പിലേക്ക് ചെല്ലും. അപ്പോൾ മൈക്കുമായിട്ട് ചെല്ലും. മൈക്കുമായിട്ട് ചെല്ലുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ദൃശ്യമാധ്യമങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഇടിച്ചു കയറി മൈക്ക് മുമ്പിൽ വെക്കണം. പലപ്പോഴും മൈക്ക് ഈ പറയുന്ന നേതാക്കളുടെ മുഖത്ത്, കണ്ണിൽ, മൂക്കിലൊക്കെ തട്ടുന്നവരുണ്ട്. സുരേഷ് ഗോപിയൊക്കെ വളരെ അസ്വസ്ഥമായിട്ട് നിൽക്കുന്ന പല രംഗങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ഇവരൊന്നും രാഷ്ട്രീയക്കാരല്ല. അപ്പോൾ ഇവരുടെ അടുത്തേക്ക് ഇവർക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളുമായിട്ട് മൈക്ക് കുത്തിക്കയറ്റി ചെല്ലുമ്പോൾ പലപ്പോഴും ഇവർ പ്രകോപിതരാകും. പക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അടുത്തേക്ക് ചെല്ലില്ല, അത് അവർക്ക് ഭയങ്കര പേടിയാണ്. ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത് എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയുടെ മുമ്പിലേക്ക് ചെല്ലുന്നു. അദ്ദേഹം അവിടെ പറയുന്ന കാര്യങ്ങൾ പണ്ട് മലപ്പുറത്ത് മറ്റ് സമുദായ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. അവിടുത്തെ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനപ്രതിനിധിയാകാൻ പറ്റുന്നില്ല, അവിടെ ഒരു സ്കൂൾ തുടങ്ങാൻ പറ്റുന്നില്ല, കോളേജ് തുടങ്ങാൻ പറ്റുന്നില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുഴുവൻ ഒരു പ്രത്യേക സമുദായത്തിൻ്റെ കയ്യിലാണ്. ഈ പറഞ്ഞതാണ് വലിയ വിവാദമായി പിന്നീട് മാറിയത്. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, വെള്ളാപ്പള്ളി നടേശൻ അത് പറയുമ്പോൾ പിന്നിൽ അവിടെ സർക്കാർ ഭരിക്കുന്ന സർക്കാർ എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ്റെയാണ്. ഈ പിണറായി വിജയനും വെള്ളാപ്പള്ളിയും തമ്മിൽ നല്ല അടുപ്പമാണെന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ടാണ് ഈ അയ്യപ്പ സംഗമം പമ്പയിൽ സംഘടിപ്പിച്ചപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ അവിടേക്ക് ചെല്ലുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാറിലാണ്, ഔദ്യോഗിക വാഹനത്തിൽ.
അതെ,
ഇന്നും മാധ്യമപ്രവർത്തകർ അത് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി, ഞാനെന്താ ഈ പറയുന്ന മോ താഴ്ന്ന ജാതിക്കാരൻ വല്ലതും ആണോ, എനിക്കെന്താ കുറച്ചിൽ വല്ലതും ഉണ്ടോ, അയിത്തമുണ്ടോ എന്നാണ് ചോദിച്ചല്ലേ.
അയിത്തമുണ്ടോ?
അപ്പൊ ഞാൻ ആ വണ്ടി കയറി പോയതിൽ എന്താണെന്ന് ചോദിച്ചു. മുമ്പ് പിണറായി വിജയൻ ഇത് തന്നെ പറഞ്ഞു, അദ്ദേഹം പ്രായമുള്ള ഒരു മനുഷ്യനാണ്, ഒരു സമുദായത്തിന്റെ നേതാവാണ്, ഞാൻ അങ്ങോട്ട് പോയപ്പോൾ അദ്ദേഹത്തെ കയറ്റി എന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പൊ പ്രശ്നം എന്ന് പറയുന്നത് ഒരു ചാനലിന്റെ പ്രതിനിധി തുടർച്ചയായിട്ട് എന്തുകൊണ്ടാണ് അങ്ങനെ അവിടെ സ്ഥാപനം തുടങ്ങാൻ പറ്റാത്തത്, അവിടെ സ്ഥാപനം അനുവദിക്കുന്ന സ്ഥലം അനുവദിക്കുന്നില്ല എന്നൊക്കെയാണ് ചോദിച്ചത്. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് വയനാട്, കാസർഗോഡ്, മലപ്പുറം ഈ മൂന്ന് ജില്ലകളിലും എസ് എൻ ഡി പിക്ക് സ്വന്തമായിട്ടൊരു സ്കൂളോ കോളേജോ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ ഇല്ല. ഇതിനെന്താ കാരണമെന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന സർക്കാർ അതിന് പെർമിഷൻ നൽകുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഒമ്പതര വർഷമായിട്ട് ഇവിടെ ഭരിക്കുന്നത് ഇടതുമുന്നണിയാണ്, ഇടതുമുന്നണി സർക്കാരാണോ സ്ഥലം വിടാ തരാത്തത്? അപ്പോൾ വളരെ പെട്ടെന്ന് പ്രകോപിതനാകുകയാണ്. എന്നിട്ട് ഒരു ചാനലിൻ്റെ മൈക്ക് പിടിച്ച് തള്ളുന്നു. സാധാരണ രീതിയിൽ അങ്ങനെ നേതാക്കളെ നമ്മൾ കണ്ടിട്ടില്ല. വളരെ അപകടകരമായ ഒരു സിറ്റുവേഷനാണ്. കാരണം മുഴുവൻ ക്യാമറ ഓണാണ്. അപ്പോൾ വീണ്ടും അതേ ആള് ചോദിക്കുകയാണ്, പ്രകോപിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും ആ കുറേ നാളായല്ലോ നിങ്ങൾ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞിട്ട് തട്ടിത്തെറിപ്പിക്കുന്നു, പ്രകോപിതനാകുന്നു. സ്വാഭാവികമായിട്ടും വെള്ളാപ്പള്ളി നടേശന് ഒരു സെക്യൂരിറ്റി സംവിധാനമുണ്ട്, ഒരു കേന്ദ്ര നേതാക്കൾക്കൊക്കെ നൽകാൻ കഴിയുന്ന ഉറച്ച സെക്യൂരിറ്റി സംവിധാനം.
അതെ,
അവർ പെട്ടെന്ന് അദ്ദേഹത്തെ വലയം ചെല്ലുന്നു. വലയം ചെയ്തിട്ട് അദ്ദേഹത്തെ സുരക്ഷിതമായിട്ട് കാറിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുഖഭാവമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വള വളരെ കുപിതനായിട്ട് ഒരു ദേഷ്യഭാവം പ്രകടിപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ മാധ്യമങ്ങൾ പ്രകടിപ്പിച്ചത് ഔചിത്യമാണോ എന്നുള്ളത് ഒരു ചോദ്യം. രണ്ട്, ഇവിടെ സ്ഥലം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി നടേശൻ ശരിക്കും ആക്രമിക്കാൻ ശ്രമിച്ചത് പഴയ യു ഡി എഫ് സർക്കാരിനെയാണ്. അതുകൊണ്ടാണ് മാധ്യമപ്രവർത്തകർ ഈ ഒമ്പതര വർഷമായിട്ട് ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരാണോ സ്ഥലം ചോദിച്ചതെന്ന് ചോദിച്ചപ്പോൾ വളരെ പ്രകോപിതനായി. മാത്രമല്ല, നിങ്ങൾ പലതവണയായിട്ട് എന്നെ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്. അതിൽ മാധ്യമധർമ്മമാണോ ശരി അതോ വെള്ളാപ്പള്ളി നടേശൻ ചെയ്തതാണോ ശരി എന്നുള്ളത് വരും മണിക്കൂറിൽ ഇനി കേരള സമൂഹം ചർച്ച ചെയ്യും. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും മാധ്യമപ്രവർത്തകർക്ക് തീർച്ചയായിട്ടും ചോദ്യം ചോദിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ല. പോലീസിനുള്ള അവകാശമൊന്നും കൊടുത്തിട്ടില്ല. ഇപ്പോൾ സിനുജിക്കും എനിക്കും ഒക്കെ കിട്ടിയിട്ടുള്ള നയൻറ്റീൻ വൺ എ എന്ന് പറയുന്ന ഭരണഘടനയുടെ വകുപ്പ് പ്രകാരമുള്ള ആ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗം തന്നെയുള്ളൂ. ഈ പല പത്രക്കാരും കയറി വിചാരിച്ചിരിക്കുന്ന ചോദ്യം ചെയ്യാനുള്ള അവകാശം പോലീസിനുള്ളതുപോലെ കസ്റ്റഡിയിലെടുത്ത് ഏതാണ്ട് വെള്ളാപ്പള്ളി നടേശനെ ചോദ്യം ആ പ്രാ പ്രാ ഈ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോട് നിങ്ങൾ വിയോജിച്ചോളൂ. പക്ഷേ ഇത്രയധികം വന്ധ്യവയോധികനായിട്ടൊരു വ്യക്തിയെ ഇങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത്? എന്ത് വിവരക്കേടാ കാണിച്ചത് എന്ന് മാത്രമല്ല, ചോദ്യങ്ങളിലെല്ലാം വിഷം കലരുന്നുണ്ട്. രാഷ്ട്രീയത്തിൻ്റെ വിഷം കലരുന്നുണ്ട്, വർഗീയതയുടെയും വിഷം കലരുന്നുണ്ട്. എന്താ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം, പക്ഷേ ചോദിച്ച നിങ്ങൾ ഇത് ചോദിച്ച് ചോദിച്ച് ഒമ്പത് വർഷമായിട്ട് എന്താ കിട്ടാത്ത ഈ ചോദ്യമൊക്കെ ചോദിക്കുന്നത്? ഈ വല്ലാത്ത ചോദ്യങ്ങൾ തന്നെ. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളെ ഇങ്ങനെ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഇത് ഈ ഒരു ഏറ്റുമുട്ടലിൻ്റെ ഒരു അസോൾട്ടിൻ്റെ രീതിയിലാണ്. ആ ഭാ ചോദ്യ ഭാഷയുടെ അതിൻ്റെ ഒരു എന്താ പറയുന്നത് മോഡുലേഷൻ കേട്ടാൽ തന്നെ മാർക്കുക. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാഞ്ഞ്? ഇതെല്ലാം ചോദ്യം ചെയ്യേണ്ട രീതി. ഇപ്പം ഞാനിപ്പോൾ അങ്ങയോട് കാർത്തിക്കിനോട് ചോദിക്കും, അങ്ങ് എന്തുകൊണ്ടാണിത് പറയുന്നത്? യു ഡി എഫ് അല്ലേ അന്ന് ഭരിച്ചിരുന്നത്? എന്ത് ചോദ്യം, പൊളൈറ്റ്നെസ് അത് വേണം.
അതെ അതെ.
ഇല്ല, അതൊക്കെ എന്തുകൊണ്ടാണ് തരാത്തത്, എന്തുകൊണ്ടാണ് തരാത്തത്? അതൊരു വഴക്കാണ്, ഒരു കോൺഫ്ലിക്റ്റാണ്. ആ സ്വരത്തിലാണ് ചോദ്യം ചോദിച്ചത് മാധ്യമ.
ധാർഷ്ട്യം
അതെ, ഇനി ഞാൻ പറയാം സുനിജി, പണ്ട് പിന്നെ ദൂരദർശൻ മാത്രമേ ഉള്ളായിരുന്നു, അതിൻ്റെ ക്യാമറയുടെ ശല്യം സഹിച്ചാൽ മതിയായിരുന്നു. അങ്ങ് പറഞ്ഞത് ശരിയാ, ഒരുപാട് ക്യാമറകളായിരിക്കുന്നു, ഉന്തും തള്ളും വരെ പരസ്യമായിട്ട് വി I പികളുടെ മുമ്പിൽ നിന്ന് അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി ചീത്ത ചാന്തയിലെ പോലെ ഒച്ച വെച്ചിരിക്കാൻ വെക്കുന്നു.
അത് മരണ വീട്ടിൽ പോലും സംഭവിക്കാം.
എന്തൊരു ഇൻഡിസിപ്ലിനാണിത്, ഇതെന്ത് വൃത്തികേടാണിത്! നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, അത് ശരി, അതിൻ്റെ ദുരുപയോഗം നടത്തരുത്. ദൂരദർശൻ മാത്രമേ ഉള്ളൂ. അന്ന് എ ബി വാജ്പേയി ഒരു ചടങ്ങിന് വന്നിട്ട് ഞങ്ങളുടെ ദൂരദർശൻ്റെ ക്യാമറയുടെ മുന്നിലേക്ക് ഇങ്ങ് വരികയാണ്. ക്യാമറയ്ക്ക് ചോദ്യം ചോദിച്ചാൽ പറയാൻ വേണ്ടി ഞങ്ങൾ അങ്ങനെ ഒരു ചോദ്യം ചോ മനസ്സിൽ വെച്ചിട്ടേ ഇല്ല. അതുകൊണ്ട് വാജ്പേയി അതിൻ്റെ മുമ്പിൽ വന്ന് കുറച്ചു നേരം നിന്നിട്ട് അദ്ദേഹം അങ്ങ് പോയി ചോദ്യമില്ല പോവുക. നേരെ കാരണം നമ്മളങ്ങനെ ചോദിക്കും ചോദിക്കാൻ പാടില്ല ഗവൺമെൻറ് ജീവനക്കാരെ. ഇതുപോലെ തന്നെ സംഭവിച്ചു. പ്രിൻസ് ചാ ചാൾസും ഡയാന രാജകുമാരിയും പിന്നെ ലണ്ടനിലെ ആ പള്ളി, പ്രസിദ്ധമായ പള്ളിയുണ്ട്, അവിടെയാണ് സത്യപ്രതിജ്ഞ നടക്കുന്നത്. അവിടെ പോയിട്ട് തിരിച്ചു വരിക. അപ്പോൾ ബി ബി സിയുടെ ക്യാമറ, ബി ബി സിക്ക് മാത്രമേ അവിടെ പെർമിഷനുള്ളൂ ആ സമയത്ത്. ബി ബി സിയുടെ ക്യാമറമാനും അതുപോലെ തന്നെ റിപ്പോർട്ടറും അവിടെ നിൽക്കുക. റിപ്പോർട്ടർ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ ബി ബി സിയുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട്. ഇവർ രണ്ടും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ചോദ്യം ചോദിക്കാനായിട്ട് നിൽക്കുകയാണ് ബി ബി സിയുടെ റിപ്പോർട്ടർ. പക്ഷേ ഈ രണ്ട് ബഹുമാന്യരായ വ്യക്തികൾ ബ്രിട്ടൻ മുഴുവൻ ആദരിക്കുന്ന വ്യക്തികൾ വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ആദ്യമായിട്ട് വരുന്ന ആളാണ്. പാൻറ്റി വയറിലാണ് നമുക്ക് എപ്പോഴും വെപ്രാളം വരുന്നത്. ഈ വെപ്രാളം കൊണ്ട് ചോദ്യം ചോദിക്കാൻ പറ്റാതെ വന്നു. അതാണ് ബി ബി സിയുടെ മാധ്യമപ്രവർത്തകൻ്റെ ആ പൊളൈറ്റ്നസ്. ചോദ്യം ചോദിക്കാത്ത അവർ രണ്ട് ഉത്സവമൊക്കെ എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ പോയി. ഇതാണ് നമ്മൾ ചോദ്യം ചെയ്യുന്ന ആളും നമ്മൾ ചോദിക്കുന്ന ആളും തമ്മിലുണ്ടാവേണ്ട ബന്ധം. എന്തിനാ ഉടക്കിന് പോകുന്നത്? രാഷ്ട്രീയക്കാരൻ്റെയും മതക്കാരൻ്റെയും വേഷമെടുക്കരുത്. അദ്ദേഹം പറഞ്ഞത് വളരെ വ്യക്തമാണ്. പെർമിഷൻ കിട്ടണം. നിങ്ങൾക്ക് സ്ഥലമുണ്ടായാൽ നിങ്ങൾക്ക് വെക്കാൻ പറ്റില്ല, അത് സ്വകാര്യ സ്ഥാപനമായിരിക്കും. എയ്ഡഡ് സ്ഥാപനം വേണമെങ്കിൽ അതിന് പെർമിഷൻ വേണം. ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക അതാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ വ്യക്തം. മലപ്പുറത്തും കാസർഗോട്ടും അതുപോലെ തന്നെ മൂന്നാമത്തെ ജില്ല ജില്ല ഏതാണ്? മലപ്പുറം, വയനാട്, കാസർഗോഡ്, മലപ്പുറം, ഇവിടെ ഇവരുടെ ഒരൊറ്റ സ്കൂളില്ല എന്നുകൂടെ ഇദ്ദേഹം ഉദ്ദേശിക്കുന്ന മറ്റൊന്നും അവരുടെ വിദ്യാഭ്യാസമല്ല.
കാസർഗോഡ്, വയനാട്, മലപ്പുറം
അത് ഇസ്ലാമിക സ്കൂളുകളിൽ പോയാലും നടക്കും. ഇതുവഴി ഇവർ ഈ നിയമനങ്ങൾ നടത്തുന്നതിന് എൻ എസ് എസ് ആയാലും എസ് എൻ ഡി പി ആയാലും പൈസ വാങ്ങിക്കുന്നുണ്ട്. ആ സാമ്പത്തികം ലഭിക്കുന്നില്ല. അത് തന്നെയാണ് പ്രശ്നം. പ്രശ്നമെന്താ? ചോ
അല്ല, ഇതിനിടയിൽ മറ്റൊരു സംഭവം ഉണ്ടായി. ഇന്നലെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അദ്ദേഹത്തോട് ഇതേ ഇത് റിപ്പോർട്ടർ ചാനലിലാണ് ഇപ്പൊ വെള്ളാപ്പള്ളി നടേശനുമായിട്ട് പ്രശ്നമെങ്കിൽ ഇതേ റിപ്പോർട്ടർ ചാനലിലെ ഒരു ആങ്കർ ചോദിക്കുക, അദ്ദേഹത്തെ നിറയെ വളഞ്ഞു നിൽക്കുകയാണ്, അനാവശ്യം പറയരുത്, അനാവശ്യം പറ.
ഇന്റർവ്യൂ ചെയ്യാനായിട്ട് പോകും.
മൂന്ന് തവണയാണ് ഈ പറയുന്ന മന്ത്രിയോട്, കേന്ദ്രമന്ത്രിയോട് റിപ്പോർട്ടർ ചാനലിലെ ഈ പറയുന്ന റിപ്പോർട്ടർ പറയുന്നത്. ഒരു ഒരു ഭാഷ എന്ന് പറയുന്നത് ധാർഷ്ട്യത്തിന്റെ ഭാഷ. അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ കണ്ടപോലെ തുടർച്ചയായിട്ട് വായിൽ കയറിയിരുന്ന് സംസാരിക്കുക എന്നുള്ളതാണ് ഇവരുടെ തൊഴിലാണെന്ന് പറയുന്നുണ്ട്.
ആ
ഇവരുടെ തൊഴിൽ ഇങ്ങനെ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
അതാണ് വലിയ പ്രധാനപ്പെട്ട കാര്യം. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ആളുകൾക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റ് അനുസരിച്ചാണ് നമുക്ക് തിരിച്ചു തരുന്നത്. ആ രീതിയിൽ വേണം കാണാനായിട്ട്. ഇപ്പൊ മാധ്യമപ്രവർത്തകർക്ക് മറ്റ് ജനങ്ങളിൽ നിന്ന് എന്ത് പ്രിവിലേജ് ഉണ്ടെന്ന് ചോദിച്ചാൽ ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുള്ള ഒരു പ്രിവിലേജ് ഉണ്ട്.
അതെ
അത് ക്വസ്റ്റ്യൻ ചെയ്യലല്ല, അത് കാര്യങ്ങൾ ചോദിക്കാം. ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാ. സുരേഷ് ഗോപി പലപ്പോഴും തയ്യാറാകില്ല. അതുകൊണ്ടാണ് സുരേഷ് ഗോപി ഇവരുടെ ഒരു ടാർഗറ്റ് ആയത്. പിന്നീട് സുരേഷ് ഗോപി ഇതിനെയൊക്കെ ടാക്കിൾ ചെയ്യാനായിട്ട് പഠിച്ചു. ഇവിടെ ഇപ്പൊ പ്രശ്നം എന്താ, വെള്ളാപ്പള്ളി നടേശന് താല്പര്യമുള്ള വിഷയങ്ങളാണ് അദ്ദേഹം തന്നെ അങ്ങോട്ട് വന്നിട്ട് കുറെ കാര്യങ്ങളൊക്കെ പറയും. ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് മലപ്പുറം എന്ന് പറയുന്ന ജില്ലയിൽ ഒരു പ്രത്യേക സമുദായത്തിന് വലിയ സ്വാധീനമുണ്ട് എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിന് സ്വാധീനമുണ്ടെന്ന് തന്നെയാണ്.
അതെ,
അവിടെ മറ്റ് സ്ഥാപനങ്ങൾക്കൊന്നും പ്രവർത്തിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് പറഞ്ഞത്? മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ ഒരിക്കൽ ഡൽഹി സന്ദർശിച്ചപ്പോൾ ഒരു ദേശീയ ദിനപത്രത്തിന് ഒരു അഭിമുഖം നൽകി. എന്നിട്ട് പറഞ്ഞു മലപ്പുറം ജില്ലയിൽ മുസ്ലിം ഏകീകരണം വലിയ തോതിൽ നടക്കുന്നു, അവരാണ് കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് എന്ന തരത്തിൽ പറഞ്ഞു. അതിന്റെ തുടർച്ചയായിട്ടാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് ഇവിടെ എനിക്ക് സ്ഥാപനങ്ങളൊന്നും തുടക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം പിണറായി സർക്കാരിന്റെ സി പി എമ്മിന്റെ നയം അതേപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ വേറെ രീതിയിലാണ് അവിടെ പ്രയോഗിച്ചത്. ഇത് ആരുടെ തന്ത്രമാണെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. അതുകൊണ്ട് ലീഗ് അതിനൊക്കെ പ്രതികരിക്കുകയും ചെയ്തു. ഇവിടെ ഇപ്പൊ സംഭവിച്ചത് വീണ്ടും വീണ്ടും ചോദിക്കും. ഇപ്പൊ ജോർജ് കുര്യൻ്റെ അടുത്ത് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ ജോർജ് കുര്യൻ ഒരു കേന്ദ്രമന്ത്രിയാണ്, സംസ്ഥാന മന്ത്രിയേക്കാൾ ഉയർന്ന പദവിയുള്ള, വേണമെങ്കിൽ ജോർജ് കുര്യന് ഇവരെയൊക്കെ തള്ളി മാറ്റാനായിട്ട് തൻ്റെ കൂടെയുള്ള സെക്യൂരിറ്റിക്കാരോട് പറഞ്ഞാൽ പോരെ, മുൻകൂട്ടി പറഞ്ഞാൽ മതി.
പിന്നെ പറയാം.
പക്ഷേ അദ്ദേഹം വളരെ സൗമ്യനായിട്ട് ഇടപെടുമ്പോൾ നമുക്കെന്തോ എക്സ്ട്രാ ഒരു അധികാരം കിട്ടിയെന്ന രീതിയിൽ ഇവർ പെരുമാറുന്നു. അത് ഒന്നാമത് ഈ മാധ്യമപ്രവർത്തകരിൽ തന്നെ പുതിയ തലമുറ.
അവർക്ക് വരുമ്പോൾ ഈ ദൃശ്യമാധ്യമങ്ങൾക്ക് എന്തും ചെയ്യാം, എന്തും പ്രവർത്തിക്കാം എന്നുള്ളൊരു ധാർഷ്ട്യം, പിന്നെ ഈ ലൈം ലൈറ്റിൽ നിൽക്കുന്നതിൻ്റെ ഒരു സുഖം, ഇതൊക്കെ കൊണ്ടിട്ട് പ്രവർത്തിക്കുന്നതാണ്. പക്ഷേ മുതിർന്ന മാധ്യമ പ്രവർത്തകർ ഇനിയെങ്കിലും പറഞ്ഞവരെ മനസ്സിലാക്കണം. കാരണം ചാനലുകളുടെ എണ്ണം കൂടി വരികയും ക്യാമറകളും മൈക്കുകളും കൂടുതലായിട്ട് കൊണ്ടുവരികയും ചെയ്യുമ്പോൾ നമ്മൾ അസ്വസ്ഥരാകും. കാരണമല്ല, ഈ എനിക്ക് ആദ്യം ഈ മൈക്ക് വെക്കുന്നതുണ്ട് നമ്മൾ വിചാരിക്കും ഇതൊരു തന്ത്രം, ഇത് മത്സരമാണ്.
അതെ, മത്സരമാണ്.
കാരണം ഈ ചാനലിൽ ഈ ക്യാമറമാൻ നിൽക്കുന്ന പൊസിഷനിൽ മൈക്ക് വരണം, അല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാം, ഈ കുറേ മൈക്കുകൾ കാണുമ്പോൾ അവരുടെ ചാനലിന്റെ മൈക്ക് അടിയിൽ പോകും. ഇത് അവരെ ചോദ്യം ചെയ്യും, ഡെസ്കിൽ നിന്ന് കൃത്യമായി തലപ്പത്തുള്ളവർ ചോദ്യം ചെയ്യും.
കറക്റ്റ് കറക്റ്റാ.
അതുകൊണ്ട് ഇവരെന്ത് ചെയ്യും, ഒരു മൈക്ക് വെക്കുമ്പോൾ അവസാനം കൊണ്ട് മൈക്ക് വെക്കുള്ളൂ, അതിന് മുകളിലേക്ക് കൊണ്ട് വെക്കും. ആ മൈക്ക് വെക്കാനുള്ള മത്സരത്തിനിടെ ഇപ്പുറത്ത് നിൽക്കുന്നതിനൊന്ന് തട്ടും, തട്ടുമ്പോൾ ഇതുകൊണ്ട് മൂക്കിൽ കൊള്ളും, തലയിൽ കൊള്ളും.
അടിപൊളി.
മമ്മൂട്ടി, പിണറായി വിജയൻ, ഇവരൊക്കെ തന്നെ മോഹൻലാൽ റിയാക്ട് ചെയ്തിട്ടുണ്ട്. മോഹൻലാലിന്റെ കണ്ണിലോ മറ്റോ ഒരു തവണ മൈക്ക് കൊള്ളുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പൊ അതുകൊണ്ട് നമ്മൾ തന്നെ, അപ്പൊ നമ്മൾ മാധ്യമപ്രവർത്തകരാണല്ലോ, നമ്മൾ അടച്ചാക്ഷേപിക്കുകയല്ല, പക്ഷേ ദൃശ്യമാധ്യമ പ്രവർത്തകർ കുറച്ചുകൂടി സംയമനം പാലിക്കണം. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആൻസർ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ പ്രകോപിപ്പിച്ച് നിങ്ങളെ അസ്വസ്ഥരാക്കും എന്നുള്ള ചിന്താഗതി അത് ശരിയായ നിലപാടാണോ മോൻ?
ശരിയായ നിലപാടല്ല. നമ്മളിപ്പോൾ സിനുജിയുടെ ഒരു കറക്ഷൻ കൂടെ ഉണ്ട്. ഇന്ത്യയിലെ മാധ്യമപ്രവർത്തകർക്ക് പ്രിവിലേജ് ഇല്ല.
അതെ
ഞാനതാണ് പറഞ്ഞത്, നമ്മ എനിക്കുള്ള അല്ലെങ്കിൽ തെരുവിലുള്ള ഒരാൾക്കുള്ള ഇന്ത്യൻ പൗരനുള്ള അവകാശമേ ഉള്ളൂ. പ്രിവിലേജ് ഉള്ളത് എവിടെയാണ്? അമേരിക്കയിലെ മാധ്യമപ്രവർത്തകർക്ക് പ്രത്യേക അവകാശം, ആ പ്രത്യേക. പക്ഷേ മാധ്യമപ്രവർത്തകരിൽ സീനിയേഴ്സായിട്ടുള്ള പലരും വിചാരിച്ചിരിക്കുന്നത് തങ്ങൾക്ക് പ്രിവിലേജ് ഉണ്ടെന്നാണ്.
അല്ല, പ്രിവിലേജ് ഉണ്ടെന്ന് എന്താ അറിയാ, നമുക്ക് ചോദ്യം കാര്യങ്ങൾ ചോദിക്കാനുള്ള അവകാശം ഒരു സാധാരണക്കാരനേക്കാൾ അപ്പുറത്തേക്ക് ഒരു നേതാവിന്റെ അടുത്ത്
ആ ചോദ്യം ആക്സസ്, അത്
അതെ അതെ.
ചോദിക്കാം.
ആക്സസ് ആണ്, ആക്സസ് ആണ്, ആക്സസിബിലിറ്റിയാണ്.
അല്ല, അവിടെ ഇന്നിപ്പോ നമ്മൾ കണ്ടല്ലോ.
ഇവിടെ ഞാൻ ഒരു കാര്യം പറയാനുണ്ട്, ഒരു കാര്യം ക്ലിയർ ആക്കണം. അതായത് ഇതെനിക്ക് സിനുജി, നമ്മൾ ചാനലിലൊക്കെ അന്തിച്ചർച്ചയ്ക്ക് സ്ഥിരമായിട്ട് കാണുന്ന ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ, ഒരു മുതിർന്ന പത്രത്തെ, എൻ്റെ പേര് ഞാൻ അയാളുടെ പേരും പറയുന്നില്ല, വിചാരി എന്നോടൊരു സ്റ്റേറ്റ്മെൻറ്റ്, ദൂരദർശന് വേണ്ടി ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോയപ്പോൾ പുള്ളി പറഞ്ഞു, ഞങ്ങൾ പത്രക്കാർക്ക് ചില പ്രത്യേക പ്രിവിലേജുകളുണ്ട്. ഇല്ല, ഒരു കുന്തവുമില്ല, ഒരു പൗരൻ്റെ അവകാശമല്ല, ഒന്നുമില്ല. പിന്നെ മാധ്യമപ്രവർത്തകൻ മാധ്യമപ്രവർത്തകൻ്റെ പണി നടത്തുന്നത് കൊണ്ട് അവർക്കൊരു ആക്സസ് കിട്ടുന്നു, അത് മാത്രമേ ഉള്ളൂ. ഇത് അവർ തമ്മിലുള്ളൊരു സൗഹാർദ്ദം കൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ്. വാസ്തവത്തിൽ എനിക്ക് തോന്നുന്നു സിനുജി പറഞ്ഞ പോലെ അപകടകരമായ അടുപ്പം വലിയ അപകടമാണ്. നമുക്കറിയാമല്ലോ, മരഗതം ചന്ദ്രശേഖറും ഒക്കെ ഉള്ളപ്പോൾ ചെന്നൈയിൽ വെച്ചിട്ട് രാജീവ് ഗാന്ധി എങ്ങനെ കൊല്ലപ്പെട്ടതെന്ന്. പത്രപ്രവർത്തകരിൽ ഒരാളാണ് മാലയിട്ടുകൊണ്ട് മരണമാലയായിരുന്നത്, അതിൻ്റെ പൊട്ടിത്തെറിയിലാണ് എന്ന് പറയുന്ന ഈ മൈക്കിനകത്ത് സ്ഫോടക വസ്തുക്കളും വെച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ശത്രുക്കൾ ഈ രാജ്യത്തിന് നടക്കുമ്പോൾ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകരുമായിട്ടൊരു അകലം പാലിക്കേണ്ടതാണ്.
ആ
അതിന് പത്രസമ്മേളനത്തിന് ഒരു നിയതമായ അകലവും ശരിയായ പ്രൊട്ടക്ഷനും ആവശ്യമാണ്. ഇതിപ്പോൾ ചീത്തവിളി അടിപിടി ദൈവാധീനം പോലെ ഭരിക്കുകയുണ്ടായുള്ളൂ. മാരകമായിട്ടുള്ള കുഴപ്പങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു സൂക്ഷ്മത വേണ്ടതാണ്.
ഇതിപ്പോ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. അതായത് മോഹൻലാലിന്റെ അമ്മ മരിച്ച വീട്ടില് ഇവർ കിടന്ന് ബഹളം വെക്കുന്നു.
ഉം.
ശ്രീനിവാസൻ മരിച്ചെടുത്ത് പത്രക്കാർ ഈ മൈക്കുകളുമായിട്ട് നിന്ന് ബഹളം, അവിടെ നിശബ്ദതയാണ് വേണ്ടത്.
ആ അതെ അതെ.
ഇതുകൂടാതെ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ നമ്മൾ ഈ വിവാദത്തിൽ പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് കേൾക്കാനല്ല തയ്യാറാകുന്നത്.
ഉം.
അദ്ദേഹത്തോട് തുടരെ ചാനലില് വരുന്ന അതിഥികളെ അപമാനിക്കുന്ന പോലെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്തൊരു മര്യാദകേടാണ്.
ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ സമ്മതിക്കുന്നില്ല അല്ലേ?
അതെ,
ഇത് വളരെ പ്രധാനപ്പെട്ട കാരണം ഈ പറയുന്ന പോലെ ഈ മാധ്യമപ്രവർത്തകർക്ക് പ്രിവിലേജ് അല്ല, പക്ഷേ ചില അധികാരമുണ്ട്. കാരണം നമ്മുടെ തൊഴിലിൻ്റെ ഭാഗമാണ്. അപ്പം information and public relation department, അത് I and P R D ആയിക്കോട്ടെ, അത് നമ്മുടെ കേരളത്തിലെ പി ആർ ഡി ആയിക്കോട്ടെ, ഇവരൊക്കെ കൊടുക്കുന്ന ഒരു അധികാരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് നിയമസഭയിൽ കയറാൻ പറ്റുന്നത്, മന്ത്രിമന്ദിരങ്ങളിൽ കയറാൻ പറ്റുന്നത്, അവരോട് ചോദിക്കുന്നത്. ഇപ്പോൾ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ നേതാക്കൾ വരുമ്പോൾ റിയാക്ഷൻ എടുക്കുക, നമ്മൾ ബൈറ്റ് എടുക്കുക എന്ന് പറയും, റിയാക്ഷൻ എടുക്കാനായിട്ട് ചെല്ലുന്നു.
ആ അതെ.
അത് ചില നേതാക്കൾക്ക് ആവശ്യമാണ് രാഷ്ട്രീയത്തിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട്, വിവാദങ്ങളിലൊക്കെ കമന്റ്. പക്ഷേ ഇവിടെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ അമിതമായിട്ടൊരു നേതാവിൻ്റെ അടുത്തേക്ക് മൈക്കും കൊണ്ട് ചെല്ലുമ്പോൾ ഒന്നുകിൽ എല്ലാവരുടെ സംയമനം പാലിച്ച് ഒരിടത്ത് നിന്നാൽ ഈ നേതാക്കൾ അവിടേക്ക് വരും. ഇത് അങ്ങനെയല്ല, ഇതിപ്പോൾ ഒരു ചാനൽ മൈക്ക് കൊണ്ട് ചെല്ലുന്നു, അപ്പോൾ മറ്റേവനടുത്തേക്ക് ചെല്ലുന്നു, അപ്പോൾ മൂന്നാമത്തെ ചെല്ലുന്നു. ഇത് ചെല്ലുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ മൂന്ന് ചാനലുകളിൽ ഈ ഇദ്ദേഹത്തിൻ്റെ ശബ്ദം കിട്ടുകയും നാലാമത്തെ ചാനൽ കിട്ടുകയും ചെയ്തില്ല അവന് വഴക്ക് കിട്ടും, അല്ലെങ്കിൽ അവന് ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് അവനും ഈ ഒരു ചാനൽ യുദ്ധത്തിലേക്ക് പോവുകയാണ്. ഒരു റേറ്റിംഗ് മത്സരത്തിലേക്ക് പോകുമ്പോൾ അധപ്പതിച്ചു പോകുന്നത് ദൃശ്യമാധ്യമ സംസ്കാരം കൂടിയാണ്.
പോകുമ്പോൾ
സംസ്കാരമാണ്.
അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് ഒപ്പിയെടുക്കാനും അദ്ദേഹത്തിന് പ്രകോപനപരമായ ചോദ്യങ്ങൾ ചോദിക്കാനും അവകാശമുണ്ട്. പക്ഷെ അത് മൈക്ക് കുത്തിക്കയറ്റിക്കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടല്ല. നമ്മൾ വെള്ളാപ്പള്ളിയെ ന്യായീകരിക്കുന്നില്ല, പിണറായി വിജയനെ ന്യായീകരിക്കുന്നില്ല. പക്ഷേ നമ്മളുടെ കൂട്ടത്തിലുള്ള മാധ്യമപ്രവർത്തകരുടെ നിലപാട് മരണ വീട്ടിലെങ്ങനെ പെരുമാറണം. അപ്പം നേരത്തെ പറഞ്ഞ വിനീത് ശ്രീനിവാസൻ അല്ലെങ്കിൽ ഈ പറയുന്ന ധ്യാൻ ശ്രീനിവാസനൊക്കെ പ്രതികരിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? കാരണം അവരുടെ ശ്രീനിവാസന്റെ ഭാര്യ അന്ത്യചുംബനം നൽകാൻ പോകുമ്പോൾ ഈ മാധ്യമങ്ങളുടെ ക്യാമറകളെല്ലാം ഇങ്ങനെ വരുമ്പോൾ അവർക്ക് അവരുടെ ഒരു പ്രൈവസി നഷ്ടപ്പെടുകയാണ്.
ഓ അതെ
മോഹൻലാലിന്റെ വീട്ടിൽ മുഖ്യമന്ത്രി വരുമ്പോൾ ബാക്കിയുള്ളവർ വരുമ്പോൾ എടാ മാറാ, ഇങ്ങോട്ട് മാറാ, ഇതൊക്കെ കേൾക്കുന്നത്.
ആ
മോഹൻലാലിന് തന്നെ എന്താ തോന്നുക, സ്വന്തം അമ്മ മരിച്ചു കിടക്കുകയാണ്.
മരിച്ച വീടാണ്. അതെ
അപ്പോൾ ഇത്തരത്തിൽ ഔചിത്യമില്ലാത്ത പെരുമാറ്റം നാളെ മാധ്യമപ്രവർത്തകർക്ക് വലിയ തിരിച്ചടിയാകുമെന്ന് ഇവർ മനസ്സിലാക്കുമെങ്കിലും വേണ്ടേ?
അതെ ഔചിത്യമില്ല. ഔചിത്യമുള്ള ഒരു കാര്യം പറയാൻ സിനുജി, പിണറായിയുടെ പത്രസമ്മേളനത്തിൽ ഞാനും പങ്കെടുത്തിട്ടുണ്ട്. ഒരൊറ്റ ചോദ്യം അനാവശ്യമായിട്ട് ഇതുപോലെ ചോദിക്കത്തില്ല. പുള്ളി ഒരു നോട്ടം നോക്കി അവിടേക്കും പുള്ളി ചിരിക്കുന്നത് തന്നെ ഭയം. കാരണം ചിരിക്കുന്നത് ദേഷ്യം വന്നിട്ടാണ് ചിരിക്കുന്നത്. അവിടെ എന്താ കാണിക്കാത്ത? അതുപോലെ കഴിഞ്ഞ ദിവസം കടകംപള്ളി സുരേന്ദ്രനോട് സുരേന്ദ്രനോട് അത്യാവശ്യം ചില ചോദ്യങ്ങൾ പോലും ചോദിച്ചില്ല. ആദ്യത്തെ ഒരു ചോദ്യം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഉത്തരം കേട്ടിട്ട് രണ്ടാമത്തെ ചോദ്യം ബബ്ബായി. ആ സമയം നോക്കി കാറിൻ്റെ ഡോർ തുറന്ന് കടന്ന് അദ്ദേഹം സ്ഥലം വിട്ടു. ഈ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതോ അല്ലെങ്കിൽ ചോദ്യം ചെയ്തതോ എന്നൊരു ഒറ്റ മാധ്യമപ്രവർത്തനം അറിഞ്ഞില്ല. അവിടെയല്ലേ മാധ്യമപ്രവർത്തനത്തെ ശ്രദ്ധ ചെല്ലേണ്ടത്, ക്യാമറ ചെല്ലേണ്ടത്, കണ്ണി ചെല്ലേണ്ടത്.
അതെ
ചുരുക്കം പറയാൻ നാളെ സമൂഹം ചോദിക്കും മാധ്യമപ്രവർത്തകർക്ക് എന്താ കൊമ്പുണ്ടോ? ഇപ്പൊ വെള്ളാപ്പള്ളി ചോദിച്ച ഏതാണ്ട് അതിന് സമാനമായ ചോദ്യമാണ്.
ആ അതാണ്
അതെ അതെ അതെ.
ഇത് ഇനിയും മറ്റു നേതാക്കളെ കൊണ്ട് ചോദിപ്പിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം.
ശ്രമം. നമ്മൾ വെച്ചാൽ നമുക്ക് കൊള്ളാം, അത്രയേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.